ചേട്ടാ, എവിടുന്നാ വരുന്നത്?
ഞാൻ മാനന്തവാടി.
മാനന്തവാടി.
ഉം.
അവിടെ നിന്ന് ഇവിടെ വരും. അവിടെയൊക്കെ ആദിവാസി ചികിത്സകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ?
ഓ, അവിടെ എല്ലാം ഒത്തിരി അടുത്ത് പോയി, വലിയ കാര്യമില്ല.
ആ,
അങ്ങനെ ഒത്തിരി തിരക്കേണ്ടതാണ്. മൂന്നാല് സുഹൃത്തുക്കൾ പറഞ്ഞ് ഇന്നൊരു സംഭവം ഇവിടെ ഉണ്ട്, അങ്ങനെ ഡോക്ടറെ വിളിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നേ.
ഇപ്പൊ എങ്ങനെ ഇവിടെ ഫീസൊക്കെ എങ്ങനെ നല്ല? ഓ.
ഏയ്, ഇവിടെ വലിയ ഇതൊന്നുമില്ല. നമ്മളൊരു ആശുപത്രിയിൽ പോയ ഒരു ദിവസം മരുന്നിനാവുന്ന പൈസ ഇവിടെ ആവുന്നുള്ളൂ.
ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റാണ്. അതിന് അലോപ്പതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും നമുക്ക് അങ്ങോട്ട് അഫോർഡബിൾ അല്ല. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ വന്ന ബോൺ അലൈൻമെൻറ്റിനൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് അതൊക്കെ എനിക്ക് വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുണ്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, മരുന്നും വേണ്ട മന്ത്രവും വേണ്ട കിടത്തി ചികിത്സയും വേണ്ടാത്ത ഒരു ക്ലിനിക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഈ കാണുന്ന Divine Spine Care Bone Alignment and Physiotherapy സെന്ററിലാണ്. Doctor Shehana ബാനുവിൻ്റെ നേതൃത്വത്തിലുള്ള നല്ല കൈപ്പുണ്യമുള്ള ഒരു ഡോക്ടർ ചികിത്സിക്കുന്ന ക്ലിനിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും ഇവിടുത്തെ ചികിത്സാ രീതികളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പരിചയപ്പെടുത്താം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കെന്തായാലും ഡോക്ടറിനെ കണ്ട് വിശേഷങ്ങൾ അറിയാം, അതിൻ്റെ പേഷ്യൻ്റെ റിവ്യൂ അറിയാം. നിങ്ങൾ വാ.
ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രശ്നം പ്രാവശ്യം.
അതല്ലേ? ഓ, എന്ത് പറ്റി?
നടുവേദനയാണ്, ഡിസ്ക് വള്ളി അടിച്ചത്.
അതുവരെ?
ഉം. ഇപ്പം നേരത്തെ ഏതാണെങ്കിൽ ഒത്തിരി സ്ഥലങ്ങളിൽ ചികിത്സ ചെയ്തേ, അത്യാവശ്യം മരുന്ന് കഴിയുമ്പം തന്നെ വേദന വീണ്ടും റിപ്പീറ്റ് ചെയ്യുമായിരുന്നു.
വലിച്ചു ബോഡി വലിച്ചു.
ഇപ്പം ഇവിടെ വന്നതിന് ശേഷം പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ല.
നമുക്കിവിടെ കൂടുതൽ അധികമായിട്ട് വരുന്ന സ്പൈൻ കെയറിൻ്റെ കേസുകളാണ്. ബാക്ക് പെയിൻ, നെക്ക് പെയിൻ കേസുകളൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ബാക്ക് പെയിൻ തന്നെ പല കാരണങ്ങൾ കാണും. അതായത് ഇപ്പോൾ ഡിസ്ക് ബൾജ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ കൊണ്ട് വരാം, പിന്നെ ഡീജനറേഷൻ കൊണ്ട് വരാം, അല്ലെങ്കിൽ വെറും മസിൽ സ്പാസം കൊണ്ട് വരാം. അപ്പം ഈ ഡിസ്ക് ബൾജ് തന്നെ പല ഡയറക്ഷനിൽ ഡിസ്ക് ബൾജ് ചെയ്യാം. Lateral, postero lateral, anterior, posterior, ഇങ്ങനെ സെൻട്രൽ, അങ്ങനെ പല ഡയറക്ഷനിൽ ഡിസ്ക് ബൾജ് ചെയ്യാം. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ പല രീതിയിലായിരിക്കും ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കത്തില്ല. അപ്പോൾ ഇവരുടെ ഡിസ്ക് ബൾജ് ചെയ്തിരിക്കുന്നത് ഏത് ഡയറക്ഷനാണ് എന്നുള്ള അനുസരിച്ചിരിക്കും അവർക്ക് ഓരോരുത്തർക്കും നമ്മൾ അലൈൻമെൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെയ്യേണ്ട രീതികൾ. അതുപോലെ തന്നെ മുട്ടുവേദനക്കാരൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. നെക്ക് പെയിൻ, ഇപ്പോൾ കുറച്ച് മുമ്പ് വന്നിട്ട് പോയ പേഷ്യൻ്റ് നെക്കിൻ്റെ പ്രശ്നം കാരണം ഭയങ്കര സിവിയറായിട്ടുള്ള തലകറക്കം ഉണ്ടായിട്ട് വർഷങ്ങളായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ ആ സെർവൈക്കൽ സ്പൈൻ, അതായത് പെഡലിയുടെ ഭാഗം ഒന്ന് അലൈൻമെൻറ്റ് ചെയ്തപ്പോഴത്തേക്കും അത് ക്ലിയർ ആയി, ആ പേഷ്യൻ്റ് മെഡിസിൻ നിർത്തി. അപ്പം അങ്ങനെ പല പല പ്രശ്നങ്ങളായിരിക്കും. അത് സ്പൈൻ റിലേറ്റഡ് ആണെങ്കിൽ നമ്മൾ സ്പൈനിൽ കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്തെങ്കിലേ അത് മാറത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ മെഡിസിൻ കഴിച്ച് കഴിച്ച് നമ്മുടെ കാലം അങ്ങ് നീങ്ങിപ്പോകും. ഡയബറ്റിക് ന്യൂറോപ്പതി കേസുകൾക്ക് അവർക്ക് സെൻസേഷൻ കുറവായിരിക്കും, കാലിലോട്ട് രക്തയോട്ടം കുറഞ്ഞിട്ട് അവർക്ക് നിറമൊക്കെ കറുത്ത് അങ്ങനെയൊക്കെ കിടക്കുന്ന രീതിയിലായിരിക്കും അവരുടെ കാല്. അവർ അറിയത്തില്ല അവിടെ സെൻസേഷൻ ഇല്ലാത്ത കാരണം. അപ്പം അങ്ങനെയുള്ള കേസുകളൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് അവർക്ക് നല്ല സെൻസേഷൻ ആക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള കേസുകളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയ്ക്കടുത്ത് ഭരണിക്കാവ് ജംഗ്ഷനിൽ ഉദയ ടവർ, ഉദയ ടവറിൽ Divine Spine Care Bone Alignment and Physiotherapy Centre. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ ഒമ്പത് മണി തൊട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയാണ് പ്രവർത്തന സമയം. ഞാൻ ഷെഹ്ന ബാനു, ഫിസിയോതെറാപ്പിസ്റ്റാണ്, ഫിസിയോതെറാപ്പിസ്റ്റ് ആൻഡ് അക്യുപങ്ചറിസ്റ്റാണ്. ഇത് നമ്മൾ പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പേഷ്യൻറ്റിന് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ലോവർ അബ്ഡോമിനൽസ് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്റ്റിമുലേഷൻ ചെയ്യണം. അപ്പം രണ്ട് മൂന്ന് മെത്തേഡ് കമ്പൈൻ ചെയ്തുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അതിലൊരു മെത്തേഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ലോവർ അബ്ഡോമിനൽ സ്ട്രെങ്തനിങ് ആണ്. ഇവിടെ മെയിനായിട്ട് ബോൺ അലൈൻമെൻറ്റ് തെറാപ്പി, പിന്നെ അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതിനകത്ത് കുറേ മെത്തേഡ്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ അലൈൻമെൻറ്റും അക്യുപങ്ചറിൻ്റെ കുറേ മെത്തേഡ്സും ഫിസിയോതെറാപ്പി എല്ലാം കൂടി മിക്സ് ചെയ്താണ് ഒരു പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഏതൊക്കെ അപ്ലൈ ചെയ്യാവോ അത്, അതായത് ഇമ്പ്രൂവ്മെൻറ്റ് പെട്ടെന്നാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഫിസിയോതെറാപ്പി ക്ലിനിക്കിൽ പത്ത് ദിവസം ചെയ്യേണ്ട കേസ് നമ്മളുടെ അടുത്ത് നാല് ദിവസം ചെയ്യുമ്പോൾ ആ റിസൾട്ട് കിട്ടും. പത്ത് ദിവസം ചെയ്യുന്ന റിസൾട്ട് നാല് ദിവസം കൊണ്ട് കിട്ടും. ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. ഇനി മെയിനായിട്ട് ബോൺ അലൈൻമെൻറ്റ് തെറാപ്പിയാണ് ചെയ്യുന്നത്. അത് സ്പൈൻ കെയർ ആണ്.
ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റാണ്. അതിന് അലോപ്പതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും നമുക്ക് അങ്ങോട്ട് അഫോർഡബിൾ അല്ല. അപ്പോൾ ഞാൻ നേരത്തെ ഇവിടെ വന്ന ബോൺ അലൈൻമെൻറ്റ് എന്നൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് അതൊക്കെ എനിക്ക് വളരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് ഇത് മറ്റ് മെഡിസിൻ ഇല്ലല്ലോ, നമ്മുടെ മസിൽസിൻ്റെ സ്ട്രെങ്തും ചെയ്യിച്ചാൽ മാറ്റാവുന്ന കാര്യമുള്ളൂ എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഡോക്ടറോട് കൺസൾട്ട് ചെയ്തു. അങ്ങനെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻറ്റാണ്, പ്രശ്നമൊന്നുമില്ല. ഞാൻ വില്ലേജ് ഓഫീസറാണ്. പനി വന്നാൽ പോലും ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടും, ഒന്നും ഒരിക്കലും കട്ടിയായി പോവില്ല. പിന്നെ ബോഡി മൊത്തത്തിൽ നമുക്കൊന്ന് റീസ്ട്രക്ചർ ചെയ്യുന്നതിനും നമുക്ക് നല്ലതാണ്. കാരണം അലോപ്പതിക്ക് നമുക്ക് അസുഖം കണ്ടുപിടിക്കാനേ പറ്റുള്ളൂ, പൂർണ്ണമായിട്ടും അത് ക്യൂറാകാൻ സാധ്യതയില്ല. പൂർണ്ണമായിട്ടും നമ്മളാരും ഒഴിവാക്കുമല്ല. പക്ഷെ ഇതാകുമ്പോൾ നമ്മുടെ ബോഡി എന്താണ്, നമ്മുടെ ബോഡിയുടെ സയൻസ് നന്നായി മനസ്സിലാക്കിക്കൊണ്ട് ചില ഏരിയസിൽ നമ്മുടെ ബോഡിയുടെ വെയിൻസിനെയൊക്കെ അല്ലെങ്കിൽ ബോൺസിനെയൊക്കെ ആക്ടിവേറ്റ് ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രോഗത്തിൽ നിന്ന് പുറത്ത് പോകാൻ കഴിയും. അങ്ങനെ ഒരുപാട് റിസൾട്ടുകൾ ഉള്ളതാണ്. ഞാൻ പലതും വന്ന് ചെയ്യാറുണ്ട്, എനിക്ക് റിസൾട്ടും ഉണ്ട്. അതുകൊണ്ട് വീണ്ടും വീണ്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ വരാറുണ്ട്, അത്ര തന്നെ കേട്ടോ.
ആദ്യം ബുക്ക് ചെയ്യണോ?
ആ ബുക്കിംഗ് ഉണ്ട്. വിളിച്ച് ഫോണിൽ വിളിച്ച് പേഷ്യൻ്റ് വിളിച്ച് സംസാരിക്കും. നമ്മൾ അവരുടെ അസുഖത്തിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും. എന്തെങ്കിലും അവർക്ക് മെഡിക്കൽ റെക്കോർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ അയപ്പിച്ചിട്ട് അത് ചെക്ക് ചെയ്യും. അതിനുശേഷം അവർക്ക് ഡേറ്റ് കൊടുക്കും. ഡയറക്റ്റ് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതല്ല, ബുക്കിംഗ് തന്നെയാണ്.
ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ചൊരു വീഡിയോ കണ്ടാണ് ഇവിടെ വിളിച്ചു. എനിക്ക് അൻപത് വർഷം കൊണ്ട് പെടലിക്ക് വേദനയുണ്ട്, തലകറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നെ ഡോക്ടറെ കണ്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഈ വിവരം അറിഞ്ഞ് ഇവിടെ വന്നു. ഏതാണ്ട് അഞ്ചാമത്തെ സിറ്റിങ്ങാണ് എൻ്റെ ഇന്നത്തെ. രണ്ടാമത്തെ സിറ്റിങ് കഴിഞ്ഞപ്പോൾ എൻ്റെ ആ തലകറക്കം മാറി, മെഡിസിൻ നിർത്തി.
ശരീരത്തിന് മുഴുവൻ റിലാക്സ് ആയിട്ടുണ്ട്. ഒരു വലിയ ആശ്വാസമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമുള്ളൊക്കെ ഒക്കെ ഉള്ളവർ ഇവിടെ വന്ന് കണ്ട് അത് ഒരു വലിയ ആശ്വാസമായി തീരും. അതെൻ്റെ ഒരനുഭവമാണിത്. എൻ്റെ വീട് ചെങ്ങന്നൂരിനടുത്താണ്.
കാലിൻ്റെ മുട്ടിനും നടുവിനും വേദന.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം ഇപ്പം വന്ന് ചെയ്തതിൽ കുറവുണ്ട് എനിക്ക്.
ആ, എത്ര നാളായി ഈ ഒരു വേദനയൊക്കെ വന്നിട്ട്?
ഇപ്പം ഒരു ഒരു വർഷത്തോളമായി തുടങ്ങിയിട്ട്.
ആ, വേറെ എവിടെയെങ്കിലൊക്കെ ചികിത്സയിലുണ്ടായിരുന്നോ?
ആ ചികിത്സ ആയുർവേദമൊക്കെ ചെയ്തായിരുന്നു.
നടുവേദനയുടെ ചികിത്സയ്ക്കായിട്ട് വന്നതായിരുന്നു. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. മൂന്ന് നാല് പ്രാവശ്യത്തോളം ആയി അലൈൻമെൻറ്റ് ചെയ്തിട്ട്. നല്ല മാറ്റമുണ്ട് എനിക്ക്.
എന്ത് പറ്റിയായിരുന്നു?
ഒരു വണ്ടി ആക്സിഡൻറ്റിൽ സംഭവിച്ചതാണ്. അതിന് തുടർന്ന് കുറേ വേറെ രണ്ട് മൂന്നാല് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് ഏറ്റില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് വളരെ നന്നായിട്ടത് മാറ്റവുമായി. ഇപ്പം എനിക്ക് വളരെ ഓക്കെയാണ്.
ഇപ്പൊ ജോലി ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓ, സുഖമായിട്ട് പറ്റും. അതെ, ഇതില്ലേ, ഒരു പ്രശ്നവുമില്ല.
ആ, അപ്പൊ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. ആ.
അതാ.